കൂട്ടുകാരെ, നമുക്കിന്ന് ഇതാണ്ട് ഞാൻ നാരകത്തിൽ ലെയർ ചെയ്തതാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. നാരകത്തിൽ ലെയർ വെച്ച് ചെയ്ത് വെച്ചേക്കാണ്. അതിൻ്റെ പുറത്തൂടെ ഒരു പുഴു വന്നിരിക്കുന്നു. അതിപ്പം വേര് വന്നിരിക്കുന്നു. ഞാനിത് ലെയർ ചെയ്ത് വെച്ചിട്ട് രണ്ട് മാസമായി. ഇപ്പം എന്താ ഇത് നോക്കിയാൽ കാണാം, പുറത്ത് നോക്കുമ്പോൾ അകത്ത് വര വരയാണ് വേരുകൾ വന്നിരിക്കണത് കണ്ട. ഇത് ഞാൻ ഈ നാരകം ഞാൻ ഒരു നാല് വർഷമായി വാങ്ങിച്ച് നട്ട നാരകമാണ്. അത് ഇപ്പോഴ് നിറച്ച് കായുണ്ട്, നിറച്ച് കായാണ്. രണ്ടെണ്ണം നാരകം എനിക്കുണ്ട്. ഇത് ഒടിച്ചുകുത്തിയ നാരകത്തിലാണ് ഞാൻ പട്ടി ചെയ്ത് വെച്ചേക്കണത്. ഇത് ഗണപതി നാരകമാണ് പഴുത്തിരിക്കണത്. അത് ഒരു ഇതുപോലെ ലെയർ ചെയ്താണ് ഒരു മൂട്ടിൽ രണ്ടെണ്ണം പൊടിച്ചിരിക്കണതാണ് അത് തന്നെ. ഇതിപ്പം ഞാൻ നട്ടേക്കണ ഈ ഒടിച്ചു കുത്തിയാണ് ഞാൻ പട്ടി ചെയ്തത്. ഇതൊക്കെ നല്ല ഗണപതി നാരകമാണ് പഴുത്തിരിക്കണത്. അപ്പം അതിലാണ് ഞാൻ ഇപ്പം ധാരാളം തൈ ഞാൻ ഇപ്പം അതിൽ നിന്ന് ഇത് ലെയർ ചെയ്ത് മാറ്റി. ഇത് ഒടിച്ചു കുത്തിയാണ്. അത് ലെയർ ചെയ്യണം എങ്ങനെയെന്ന് വെച്ചാൽ അത് ഞാൻ പറഞ്ഞുതരാം. അത് ഇങ്ങനെ ഒരു നാരകമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ലെയർ ചെയ്ത് നല്ല നല്ല തൈകൾ മാറ്റി അങ്ങോട്ട് നട്ട് വേറെ പൊടിപ്പിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് കാ വരും. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് പെട്ടെന്ന് കായ്ക്കാൻ വേണ്ടിയിട്ട് ഉള്ള തൈകളെ മാറ്റി എടുക്കാം. ദാ ഇതിപ്പോൾ ലെയർ ചെയ്തതിന് അതിനെ ഞാൻ കട്ട് ചെയ്തെടുക്കുകയാണ് വേര് വന്നതിന്. അത് നേരത്തെ ഞാൻ ലെയർ ചെയ്ത വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, അത് കണ്ടു നോക്കിയാൽ മതി. അത് അതുപോലെ ചെയ്താൽ മതി. ഇതിപ്പോൾ ചാണകപ്പൊടിയും ചകിരിച്ചോറും കൂടെയാണ് മിക്സ് ചെയ്ത് ഞാൻ ഇത് ഇതിൽ വെച്ച് പിടിപ്പിച്ചേക്കണം. വേറെ മണ്ണിട്ടില്ല. ഇത് ചകിരിച്ചോറും ചാണകപ്പൊടിയും മാത്രമേ ഉള്ളൂ ഇതിൽ. ഇങ്ങനെ ഇപ്പം മൊത്തം വേര് വന്നിട്ടുണ്ട്. ഇതിപ്പം നമ്മൾ അടുത്തൊരു ഇതിനെ ഇളക്കി ഒരു ഗ്രോ ബാഗിലോട്ട് വെച്ചത്. അപ്പം ആ നാരകം കാച്ചിരിക്കണ കൊമ്പ് തന്നെയാണ് ഞാൻ ബഡ് ലെയർ ചെയ്തത്. ഇതിൽ ഞാൻ ബഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വേറെ ഒന്ന് രണ്ട് ഇനം നാരകം ഞാൻ ഇതിൽ ബഡ് ചെയ്തും വെച്ചിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം അടുത്ത ദിവസം. ഇതുപോലെ ഇതിപ്പം കവറിലാക്കി വെച്ചാൽ നമുക്കൊരു മൂടായി. അപ്പം ഇനി അടുത്ത വർഷം മുതൽ നമുക്ക് നിറയെ ഇതിൽ കായും വരും. ഗ്രോവയിൽ വെച്ചാൽ മതി. ഇതുപോലെ എല്ലാവരും ചെയ്ത് നോക്കിയാൽ നമുക്കിതെല്ലാം, ഞാനെല്ലാം യൂട്യൂബിൽ കണ്ടാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. യൂട്യൂബിൽ നോക്കി ഓരോന്നായിട്ട് ഞാൻ ഇങ്ങനെ ലെയർ ചെയ്തെടുത്തിട്ടുള്ള അഗസ്തി, പേര, ഇതെല്ലാം ഞാൻ ഇതുപോലെ ലെയർ ചെയ്ത് ഒരുപാട് തൈയാക്കി ഞാൻ നട്ടിട്ടുണ്ട്. എല്ലാവർക്കും ചെയ്ത് എടുക്കാൻ പറ്റണത് തന്നെ. എല്ലാ വീട്ടമ്മമാരും ഇതുപോലെ ശ്രമിച്ചു നോക്കിയാൽ ഞാൻ എന്ത് എളുപ്പമാണ് ഇത് ചെയ്തെടുക്കാൻ. ഞാൻ തായ്ലൻഡ് ജാമ്പയിലൊക്കെ ഒരുപാട് തൈ എടുത്തിട്ടുണ്ട്. ഇതിൽ കണ്ട കവറിളക്കിയപ്പോഴത്തേക്ക് കണ്ട വേര് വന്നിരിക്കണ. ഇനി നമുക്ക് തറയിൽ വേണമെങ്കിലും വെച്ച് പിടിപ്പിക്കാം. ഞാനിപ്പം ഗ്രോ ബാഗിലാണ്, തറയിൽ വെച്ച് പിടിപ്പിച്ചതും ഉണ്ട്. ഗ്രോ ബാഗിലാണ് ഇതിപ്പം വയ്ക്കാൻ പോണത്. ഗ്രോ ബാഗിൽ നിറയ്ക്കാനുള്ള മണ്ണ് ഒരുക്കാം നമുക്ക്. അതായത് മണ്ണ് കൊണ്ടിട്ടേക്കണം. അതിൽ ഞാൻ ചാണകപ്പൊടി കൊണ്ടിട്ടിട്ടുണ്ട്. മണ്ണും ചാണകപ്പൊടിയായി. ഇനി അതിൽ ഇതാ ഇത് മരപ്പൊടി മരപ്പൊടിയാണ് ഞാൻ ഇതിൽ ചേർക്കുന്നത്. ഈ ചകിരിച്ചോറിന് പകരം മരപ്പൊടിയാണ് ഇതിലിട്ടേക്കണത്. അത് ഇട്ട് അത് കഴിഞ്ഞിട്ട് എല്ലുപൊടിയും കോഴിവളവും, എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ഇത്രയും കൂടെയാണ് മിക്സ് ചെയ്യണം. ഇത്രയും കൂടെ മിക്സ് ചെയ്ത് ഗ്രോ ബാഗിലാണ് നിറയ്ക്കുന്നത്. ഇതാണ് എൻ്റെ ഈ ഇപ്പോഴും നടാനുള്ള കൂട്ട്. ഇതാണ്. ആ എനിക്ക് ഗ്രോ ബാഗ് ഗ്രോ ബാഗിൽ കരിയില വാരി വെച്ച് അടിയിൽ കരിയില ഇട്ടിട്ടാണ് ഇത് മിക്സ് ചെയ്തത് വെക്കണത്. ഇതിപ്പം ഇത് ഇത്ര ഇതിന് ശേഷം പിടിക്കാൻ ഒറ്റയ്ക്കായതുകൊണ്ട് പറ്റണില്ല. ഇതാ കവറെടുത്ത് കളഞ്ഞ് വേര് വന്നിരിക്കണത് കണ്ടല്ലോ, നിറച്ച് വേര് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വെച്ചാൽ പെട്ടെന്ന് പൊടിച്ച് വരും. അങ്ങനെ നമ്മളെല്ലാം കവറിനകത്താക്കി മണ്ണൊരുക്കി നമ്മൾ നാരകം നട്ട് കഴിഞ്ഞ് ഇനി രണ്ട് ദിവസം വെയിൽ കൊള്ളാതെ എത്തി തണലത്തോട്ട് വെക്കണം. അപ്പം എന്താ വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇനി വെള്ളം ഒഴിച്ച് തണലിൽ വെച്ച് രണ്ട് ദിവസം കഴിഞ്ഞ് എടുത്താൽ എന്താ നാരകം നിൽക്കണുണ്ട്. അത് വിളഞ്ഞ് രണ്ട് ദിവസം കഴിയുമ്പോൾ പഴുത്ത് തുടങ്ങും. ചെറുതായിട്ട് നിറം വന്നിട്ടുണ്ട്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. ഇതുപോലെയൊക്കെ നട്ട് നോക്കണം.